Hello dears, tarot യൂണിവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ക്രഷുമായിട്ട് നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിൽ ആകുമോ എന്നുള്ളതാണ് നമ്മളിന്ന് റീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു കാർഡ് എന്ന് പറയുന്നത് 5 ഓഫ് കപ്സ് ആണ്. അപ്പോൾ നോക്കാം. അപ്പോൾ ഈ കാർഡ് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സ്ട്രെയിഞ്ച് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം എന്നുള്ളതാണ്. നിങ്ങൾ ഭ്രാന്തമായി സ്നേഹിക്കുന്ന ഒരാളെ നിങ്ങളിപ്പോൾ കണ്ടുമുട്ടി. വളരെ വേഗത്തിൽ തന്നെ അവരോടൊപ്പം മൂവ് ചെയ്യാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ വ്യക്തിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് തന്നെ നമുക്ക് നോക്കാം. ആ വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം കരുണയുള്ളതും ക്ഷമയുള്ളതുമാണ്. അതുപോലെ തന്നെ ഫാമിലി ഓറിയൻറ്റഡ് ആണ് ആ വ്യക്തി. അതേപോലെ തന്നെ വളരെയധികം ഉദാരമതിയുമായിട്ടുള്ളൊരു വ്യക്തിയാണ് അയാൾ. ഇനി അടുത്തത് നോക്കാം. ടെമ്പറൻസ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കാർഡിൽ അതായത് ഈ കാർഡ് പറയുന്നത് എന്താണെന്നറിയോ? അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങളോരോ കാര്യങ്ങൾ ചെയ്യുന്നതിന് നിങ്ങളെ ജഡ്ജ് ചെയ്യുന്ന ഒരുപാട് പേര് നിങ്ങളുടെ ചുറ്റിലുമുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങളെ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയാണ് അവരിയ്ക്കുന്നത്. അവരത് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ എത്ര തിടുക്കത്തിലാണ് പെരുമാറുന്നതെന്നൊക്കെയാണ് അവർ നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുറച്ച് വേഗത കുറച്ച്, അല്ലെ കുറച്ച് സ്പീഡ് കുറച്ച്, അങ്ങനെയൊക്കെ ആയിരിക്കും മേ ബി അവരുദ്ദേശിക്കുന്നത്. ഈ ഒരു ഡ്രാമയിലേക്ക് ആകർഷിക്കപ്പെടുവാൻ നിങ്ങൾ നിങ്ങളെ തന്നെ അനുവദിക്കുകയാണ്. നിങ്ങളുടെ ചുറ്റിനും വരുന്ന കാര്യങ്ങളുടെ ടച്ചൊക്കെ നിങ്ങൾക്ക് വിട്ടു പോകുന്നുണ്ട്. നിങ്ങളുടെ ചുറ്റിനും വരുന്ന കാര്യങ്ങളുടെ ടച്ചൊക്കെ നിങ്ങളെ വിട്ടു പോകുന്നുണ്ട്. ഇനി നമുക്ക് വരുന്നത് 6 ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഈ കാർഡ് പറയുകയാണ്, കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് എങ്കിലും നിങ്ങളൊരു പോസിറ്റിവിറ്റി നിറഞ്ഞ സ്ഥലത്താണിപ്പോൾ നിൽക്കുന്നത്. അതായത് നിങ്ങളുടെ പാർട്ട്ണർ അവരുടെ സമയവും എനർജിയും കൊണ്ട് തന്നെ വളരെയധികം ഉദാരമതിയാണ്. ഒരു പാർട്ട്ണറിൽ നിന്നും ഇത്രമാത്രം ബഹുമാനം കിട്ടുന്നത് എനിക്ക് തോന്നുന്നു ഇതാദ്യമായിട്ടായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനൊരു ബഹുമാനം കിട്ടുന്നത്.
നിങ്ങളും ഇപ്പോൾ ഒരു ഹീലിംഗ് പീരീഡിലാണ് നിൽക്കുന്നത്. വളരെ കാലമായി നിങ്ങൾ വളരെയധികം ദുഃഖത്തിലാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ആ ഒരു റിഗ്രറ്റും സോറോയും എല്ലാം തന്നെ let go ഒക്കെ ചെയ്യാനായിട്ട് തുടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.